സ്വാഗതം ഞങ്ങൾ കൊടുത്ത ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശ്രീശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രേസുകൾ നമുക്ക് ഓർണായി നോക്കാം എഴുപത്തൊമ്പത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അറുപത്തേഴ് ആയി രണ്ടായിരം ഒന്ന് പൂജ്യം എട്ട് ഇരുപത്തൊമ്പത് എൺപത്തിരണ്ട് അറുപതായി ആയിരം ഒന്ന് പതിമൂന്ന് മുപ്പത്താറ് പതിമൂന്ന് തൊണ്ണൂറ്റി മൂന്നായി അഞ്ഞൂറ് അറുപത് മുപ്പത്താറ് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ആറായി അഞ്ഞൂറ് ഇരുപത്തി എട്ട് അറുപത്തി ഒമ്പത് എൺപത്തി ഒമ്പത് ഇരുപത്തി ആറായി എഴുന്നൂറ് ഒന്ന് പത്തൊമ്പത് അറുപത്തിനാല് പതിനൊന്ന് ആയി എഴുന്നൂറ് ഒന്ന് എന്നീ പ്രൈസോടും നിങ്ങൾ കേട്ടത് അഭിനന്ദനങ്ങൾ പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേരള ലോട്ടറിയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ലോട്ടറിയിലെത്താറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് ഏതെങ്കിലും ഓർഡറിനായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മാത്രം പാർട്ട് ടുവിലെ ചാൻസ് നമ്മൾ നോക്കാം പതിമൂന്ന് അറുപത് ഇരുപത്തി ഏഴ് പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് മുപ്പത് ഇരുപത്തഞ്ച് നാൽപ്പത്തി ആറ് എൺപത്തി ഇരുപത്തൊമ്പത് അടുത്ത ചാൻസ് നമ്മൾ നോക്കാം തൊണ്ണൂറ്റാറ് പതിനാല് നാൽപ്പത്തി ഏഴ് തൊണ്ണൂറ് അറുപത്തി ആറ് എഴുപത്തൊന്ന് മുപ്പത്തിരണ്ട് അറുപത്തേഴ് എന്നീ ചാൻ ആണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് ഇനി മറ്റൊരു ചാൻസ് വീണ്ടുവരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക